ഇതേ സമയം മനുവിന് മനസ്സിലാവുന്നുണ്ട് ഇതിന് പിന്നിൽ ഉറപ്പായും അച്ഛനും ചെറിയച്ഛനും തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. പെട്ടെന്ന് രാജീവിനാണ് വിളിക്കുന്നത് മനു. എന്നിട്ട് ചോദിക്കുന്നുണ്ട് അലീന എവിടെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അലീന എവിടെയാണെന്ന് എനിക്കെങ്ങനെ അറിയാനാ, എല്ലാരും കൂടി അവളെ നോക്കാൻ വേണ്ടി വൈജയുടെ അടുത്തോട്ട് പറഞ്ഞയച്ചിരിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അവൾക്ക് അവിടുന്ന് എന്തോ പറ്റിയിട്ടുണ്ട്, ആരൊക്കെ അവളെ അവിടുന്ന് തട്ടിക്കൊണ്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് പിന്നിൽ ചെറിയച്ഛനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനോ? ഞാൻ എന്തിനാ അവളെ തട്ടിക്കൊണ്ടു പോകുന്നത്? ഞാനെന്നും അറിഞ്ഞിട്ടില്ല, നീ ഒന്ന് പോയേ എന്ന് പറയുന്നുണ്ട് രാജീവൻ. മനു പറയുന്നുണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, ചെറിയച്ഛൻ വെറുതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, അവളെ ഒന്നും ചെയ്യരുത്, അവൾ എവിടെയാണെന്ന് സത്യം പറയുക എന്ന് പറയുന്നുണ്ട്. എനിക്കറിയില്ലെന്നല്ലേ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് രാജീവൻ. രാജീവന് മനസ്സിലാവുന്നുണ്ട് സംഗതി ഏറ്റവും എങ്ങനെ ആയാലും ഇനി അവളെ ഈ നാട് കടത്തും ഞാൻ എന്ന് വിചാരിക്കുന്നുണ്ട്. ശേഷം ഗോഡൌണിലോട്ട് പോകാൻ വേണ്ടി തുടങ്ങുകയാണ് രാജീവൻ. ഇതേ സമയം മനു വിചാരിക്കുന്നുണ്ട് ചെറിയച്ഛൻ തന്നെയാണ് ഈ കാര്യത്തിന് പിന്നിൽ, എത്രയും പെട്ടെന്ന് അലീനയ്ക്കൊന്നും പറ്റാതെ അവളെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണം എന്ന് വിചാരിക്കുകയാണ്. ഇതേ സമയം ഗോഡൌണിൽ ബോധം കെട്ട് കിടക്കുന്നുണ്ട് അലീന. മനു വിചാരിക്കുന്നുണ്ട് ചെറിയച്ഛനെ ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അലീനയെ കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും എന്ന് വിചാരിക്കുകയാണ്. ശേഷം രാജീവ് പോകുന്നതിന്റെ പിന്നാലെ തന്നെ മനുവും പോകുന്നുണ്ട്. രാജീവ് നേരെ പോകുന്നത് ഒരു ഗോഡൌണിലോട്ടാണ്. അപ്പൊ തന്നെ മനുവിന് കാര്യം മനസ്സിലാവുന്നുണ്ട് ഗോഡൌണിലോട്ടാണ് അലീനയെ കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ള കാര്യം. മനു രാജീവിന്റെ പുറകെ പോയി ഒളിച്ചു നോക്കുന്ന സമയത്ത് കാണുന്നുണ്ട് അലീനയെ കയറുകൊണ്ടെല്ലാം കെട്ടിയിട്ട് ഒരു മൂലയ്ക്ക് കെട്ടിയിരിക്കുകയാണ്. രാജീവൻ ചെന്ന് പറയുന്നുണ്ട്, എടി നിന്നെ ഞാൻ ഈ നാട് കടത്താൻ വേണ്ടി തന്നെയാണ് എന്നെ ഇങ്ങോട്ടേക്ക് ഞാൻ കൊണ്ടുവന്നത് എന്ന് പറയാണ്. ഞാൻ അതിന് എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്, എന്നെ എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്നെല്ലാം പറയുന്നുണ്ട് അലീന. നീ എന്ത് തെറ്റാ ചെയ്തതെന്നോ, എന്റെ വൈജയുടെ ജീവിതം നീ ഇല്ലാണ്ടാക്കിയില്ലേ, ഞങ്ങളുടെ പെങ്ങള് എത്ര സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നതാ, എന്നിട്ടിപ്പോ നോക്ക് അവൾ ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ജീവന് മല്ലി മല്ലടിച്ച് കിടക്കാനുള്ള ഏറ്റവും വലിയ കാരണം നീ തന്നെയാണ്. നിന്നോട് എത്ര തവണ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി പറഞ്ഞു, അപ്പോഴൊന്നും നീ കേട്ടില്ലല്ലോ. ഇന്ന് ഈ ഒരു സാഹചര്യം ഉണ്ടാക്കിയതും നീ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, മേഡത്തിന്റെ അസുഖമൊക്കെ ഒന്ന് മാറിക്കോട്ടെ, അതുവരെ ഞാൻ നിന്ന് മേഡത്തിനെ നോക്കിക്കോളാം, അത് കഴിഞ്ഞ് ഞാൻ തന്നെ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോയിക്കോളാം എന്ന് പറയാണ്. വേണ്ടടി, ഇനി നീയായിട്ട് പോണ്ട, നിന്നെ ഞങ്ങളായിട്ട് പറഞ്ഞയച്ചോളാം എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഓടി വരുന്നുണ്ട് മനു. ചെറിയച്ഛനല്ലേ പറഞ്ഞത്, ചെറിയച്ഛനല്ല ഈ അലീനയെ തട്ടിക്കൊണ്ട് വന്നതെന്ന്, എന്നിട്ടിപ്പോ ഇത് എന്താ അവളെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട് മനു. അതേസമയം രാജീവൻ പറയുന്നുണ്ട്, നീ ഈ കാര്യത്തിലൊന്നും ഇടപെടണ്ട മനു, നീ ഇവിടുന്ന് പോവാൻ നോക്ക് എന്ന് പറയാണ്. ഞാൻ എങ്ങോട്ട് പോവാൻ, ഇവളെ കൊണ്ടുവന്നത് ഞാനാണ്, ഇവൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്വം പറയേണ്ടതും ഞാൻ തന്നെയാണ്, അതുകൊണ്ട് ഇവളൊന്നും ചെയ്യാൻ കഴിയില്ല, അവളെ എന്റെ കൂടെ പറഞ്ഞയക്കി എന്ന് പറയാണ്.
ഇതേ സമയമാണ് അങ്ങോട്ടേക്ക് ശിവൻ വരുന്നത്. ശിവൻ പറയുന്നുണ്ട്, മനു നീ കാര്യത്തിൽ ഇടപെടണ്ട, നീ വീട്ടിലോട്ട് പോ എന്ന് പറയാണ്. മനു പറയുന്നുണ്ട്, അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ? അലീനയെ നിങ്ങൾ എന്ത് ചെയ്യാൻ പോവുകയാണ്? എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് വലിയ പ്രശ്നമായി തീരും. നിങ്ങളാണിപ്പോ അലീനയുടെ ശത്രു എന്ന് അറിയാത്തതായിട്ട് ആരാ ഉള്ളത്? ഇവക്ക് എന്ത് പറ്റിയാലും അത് നിങ്ങളുടെ പേരിലാണ് വരിക. ഇവളെ കൂട്ടിക്കൊണ്ട് വന്നത് ഞാനാണ്, അതുകൊണ്ട് ഞാനും ഇതിലെല്ലാം പെടും. അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, നമുക്ക് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാം. ഇപ്പൊ അലീനയെ വെറുതെ വിട് എന്ന് പറയുന്നുണ്ട്. എടാ നിന്നോട് ഞാൻ ഇവിടുന്ന് പോവാനല്ലേ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട് ശിവൻ. അച്ഛനൊന്നും മിണ്ടാതിരുന്നേ, ഞാൻ ഇവളെ കൊണ്ടുപോവാണ് എന്ന് പറഞ്ഞ് കയറിന്റെ കെട്ടെല്ലാം അഴിച്ചുകൊണ്ട് അലീനയെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് മനു. രാജീവൻ പറയുന്നുണ്ട്, ഛേ ഇവനെല്ലാം ചളമാക്കി, നല്ലൊരു അവസരമായിരുന്നു അവളെ ഇവിടുന്ന് കെട്ട് കെട്ടിക്കാൻ, അത് അവനായിട്ട് ഇല്ലാണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. നീ വിഷമിക്കാതിരിക്കടാ, വേറെ എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാവുമല്ലോ, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാം. അവളെ നമ്മൾ എങ്ങനെയായാലും ഇവിടുന്ന് തുരത്തിയിരിക്കും. അതും വൈജയ്ക്ക് എല്ലാം ശരിയായി വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ അവളെ ഇവിടുന്ന് കെട്ട് കെട്ടിച്ചിരിക്കും എന്ന് പറയുന്നുണ്ട് ശിവൻ. അലീനയെ രക്ഷിച്ചുകൊണ്ട് മനു നേരെ പോകുന്നത് ബാലചന്ദ്രന്റെ അടുത്തോട്ടാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവളെ തട്ടിക്കൊണ്ടുപോകാൻ കാരണം ആരാണെന്ന് ഞാൻ അങ്കിളിനോട് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ എന്ന് പറയുന്നുണ്ട് മനു. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കറിയാം ഇതാരാണ് ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ആ ദുഷ്ടന്മാർക്കല്ലാതെ മറ്റാർക്കും ഇക്കാര്യം ചെയ്യാൻ കഴിയില്ല. എന്റെ മോളെ അവര് ഉപദ്രവിച്ചൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് അലീനയോട്. ഇല്ല അച്ഛാ, അവരൊന്നും എന്നെ ചെയ്തില്ല. അവരെന്നെ ഒരു ഗോഡൗണിലോട്ടാണ് കൊണ്ടുപോയത്. അവിടുന്ന് എന്നോട് എങ്ങനെ ഇവിടുന്ന് പോവണം എന്നുള്ള കാര്യമൊക്കെ ആയിരുന്നു അവർ പറഞ്ഞത്. അത് വിഷയമാക്കണ്ട അച്ഛാ, അത് വിട്ടുകള എന്ന് പറയുന്നുണ്ട്. ബാലചന്ദ്രൻ പറയാണ്, ഞാൻ തീരുമാനിക്കും എന്ത് ചെയ്യണമെന്ന്. ഇത് വിട്ടുകളയണോ അതോ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. ഞാൻ പറയുന്നത് നീ കേൾക്കുകയും ചെയ്യും. നീ ഇനി മുതൽ എൻ്റെ മകളാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? എൻ്റെ മകളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവരോട് എങ്ങനെ പെരുമാറണമെന്നെല്ലാം എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുന്നുണ്ട് ബാലചന്ദ്രൻ. അലീന പറയുന്നുണ്ട്, വേണ്ട അച്ഛാ, ഇതൊരു പ്രശ്നമൊന്നും ആക്കണ്ട എന്ന് പറയാണ്. നീ മിണ്ടാതിരിക്ക അലീന, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവരെ രണ്ടുപേരെയും എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നെല്ലാം പറയാണ് ബാലചന്ദ്രൻ. അതിനുശേഷം ബാലചന്ദ്രൻ ഇങ്ങനെ പോകുന്നത് ഹോട്ടൽ മുറിയിലോട്ടാണ്. അവിടെ ചെന്നതും ശിവനും രാജീവനും താമസിക്കുന്ന മുറിയിലോട്ട് പോവുകയാണ്. അവിടെ ചെന്ന് ആദ്യം തന്നെ രാജീവിന്റെ മുഖത്തൊരു അടി വെച്ച് കൊടുക്കുന്നുണ്ട് ബാലചന്ദ്രൻ. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മകളെ നീ തട്ടിക്കൊണ്ട് പോവുകയല്ലേടാ എന്ന് പറയുന്നുണ്ട്. നിന്റെ മകളെ ഞാൻ തട്ടിക്കൊണ്ട് പോയിട്ടൊന്നുമില്ല. നിന്റെ മകളെ കാണാനില്ലെങ്കിൽ നീ പോയി അന്വേഷിക്കേ, എൻ്റെ നേരെയല്ല വരേണ്ടത് എന്ന് പറയുന്നുണ്ട്. കിട്ടിയടാ, എൻ്റെ മകളെ എനിക്ക് തിരിച്ചു കിട്ടി. നീ അവളെ ഒരു ഗോഡൗണിലോട്ട് കൊണ്ടുപോയിരിക്കുകയായിരുന്നില്ലേ? എന്തുദ്ദേശത്തിലാടാ എൻ്റെ മകളെ നീ അങ്ങോട്ട് കൊണ്ടുപോയത്? അവളെ ഇല്ലാണ്ടാക്കി കളയാനായിരുന്നോ അതോ അവളെ മറ്റെന്തെങ്കിലും ചെയ്യാനായിരുന്നോ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുന്നുണ്ട്.
രാജീവൻ പറയുന്നുണ്ട്, അനാവശ്യം പറയരുത്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എത്ര തവണ പറഞ്ഞു അവളെ ഒഴിവാക്കി വിടാൻ, പക്ഷെ നിങ്ങൾ ആരെങ്കിലും അത് കേട്ടോ? അവള് കാരണമാണ് എൻ്റെ വൈജയ്ക്ക് ഈ അവസ്ഥ വന്നത്. അതുകൊണ്ട് തന്നെ വൈജ സുഖപ്പെടുന്നതിന് മുന്നേ അവളെ ഈ നാട്ടിൽ നിന്ന് പറഞ്ഞയക്കണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. അവളെ നാട് കടത്തണം എന്നൊരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഞാൻ അവളെ കൊല്ലാനോ തിന്നാനോ ഒന്നും വേണ്ടിയല്ല തട്ടിക്കൊണ്ട് പോയത് എന്ന് പറയുന്നുണ്ട്. എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവൾ എൻ്റെ മകളാണെന്ന്. അപ്പോൾ എൻ്റെ മകളെ വന്ന് പിടിച്ചോണ്ട് പോവാൻ എനിക്ക് എന്ത് അവകാശമാണുള്ളത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട് ബാലചന്ദ്രൻ. ഇവള് വൈജയുടെ മകളല്ല, അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ താമസിക്കാനും ഇവക്ക് കഴിയില്ല. ഇവളെ നിങ്ങൾ വേണമെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ട് താമസിപ്പിക്കേ, വളർത്തിയേ, കൊല്ലേ, എന്താന്ന് വെച്ചാൽ ചെയ്തോ. ആ വീട്ടിൽ പറ്റില്ലെന്നേ പറഞ്ഞോളൂ. എന്റെ വൈജ താമസിക്കുമ്പോ അവിടെ അവിടെ അവളുണ്ടാവാൻ പാടില്ല. അത് തീരുമാനിക്കേണ്ടത് ഞാനാ. എന്നിട്ട് എൻ്റെ മകളെ തട്ടിക്കൊണ്ടു പോയി നിന്ന് ന്യായം പറയുന്നു. ഇത് കേസ് എന്താണെന്ന് നന്നായിട്ട് അറിയാലോ, കിഡ്നാപ്പിംഗാ. ഒരു കംപ്ലൈന്റ് കൊടുത്താ നീ ജയിലിൽ കിടക്കും. അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശവും. നീ ചെയ്ത കുറ്റത്തിന് നീ ജയിലിൽ കടന്നേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. ശിവൻ വന്ന് പറ ശിവൻ വന്ന് പറയുന്നുണ്ട്, ബാലേന്ദ്ര നീ ഇത്തവണയൊന്ന് ക്ഷമിക്ക്, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. ഈ നിങ്ങളും ഇതിന് കൂട്ടു നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇപ്പൊ നിങ്ങളെ ഞാൻ വെറുതെ വിടുക. ഇവനാണിതെല്ലാം ചെയ്തു കൂട്ടിയത്. അതുകൊണ്ട് തന്നെ ഇവനെ പോലീസിൽ ഏൽപ്പിച്ചിട്ടേ ഇനി എനിക്ക് സമാധാനം ഉണ്ടാവൂ എന്ന് പറയുന്നുണ്ട്. ബാലേന്ദ്ര, നീ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. ഞാൻ ഇവന് വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്. എവിടെ അലീന? അവളോട് ഞാൻ മാപ്പ് ചോദിക്കാം എന്ന് പറയുന്നുണ്ട്. അവളോട് മാപ്പ് ചോദിക്കണം, നിങ്ങൾ രണ്ടുപേരും അവളോട് മാപ്പ് ചോദിക്കണം എന്ന് വെച്ച് ഈ കേസ് ഞാൻ വിടാൻ പോകുന്നില്ല. ഞാൻ പോലീസിനെയും കൂട്ടിക്കൊണ്ടാ വന്നത് എന്ന് പറയുന്നുണ്ട്. ശേഷം രാജീവിനെ പോലീസിനെ ഏൽപ്പിക്കുന്നുണ്ട് ബാലചന്ദ്രൻ. ഇവനാണ് എൻ്റെ മകളെ തട്ടിക്കൊണ്ട് പോയി ഗോഡൌണിലോട്ട് കൊണ്ടുപോയി താമസിപ്പിച്ചത്, ഇവന്റെ പേരിലാണ് കേസ് എടുക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് രാജീവനെ ഏൽപ്പിക്കുകയാണ്. രാജീവൻ പറയുന്നുണ്ട്, എടാ നീ ചെവിയിൽ നുള്ളിക്കോ, ഇതിനെല്ലാം ഞാൻ പകരം വീട്ടിയിരിക്കും. ആ അലീന, ആ പിഴച്ചുണ്ടായ ആ പെണ്ണിന് വേണ്ടിയിട്ടാണ് നീ ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടുന്നത്. നിന്റെ സ്വന്തം ഭാര്യ ഹോസ്പിറ്റലിൽ ജീവിതത്തോടും മരണത്തോടും മല്ലടിച്ച് കിടക്കുകയാണ്. എന്നാൽ അതിന് നിനക്ക് യാതൊരു വേദനയും ഒന്നും തോന്നുന്നില്ല. നിനക്ക് പ്രശ്നം ഇവളെ തട്ടിക്കൊണ്ട് പോയതാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അവൾ എൻ്റെ ഭാര്യയാണെങ്കിൽ ഇതെൻ്റെ മകളാണ്. എനിക്ക് രണ്ടുപേരും ഒരുപോലെ തന്നെ വേണ്ടപ്പെട്ടവരാണ്. അതുകൊണ്ട് ഇവക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഒരിക്കലും സഹിക്കില്ല. എൻ്റെ മകളെ തൊട്ട് കളിക്കരുതെന്ന് ആദ്യമേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാ. എന്നാൽ നിങ്ങൾ അതൊന്നും കേൾക്കാതെയാണ് ഇപ്പൊ അവളെ തട്ടിക്കൊണ്ട് പോവാൻ ശ്രമിച്ചത്. അവൾക്കും എല്ലാം പറ്റിയിരുന്നെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു? നിങ്ങൾ അവളെ എന്തും ചെയ്യാൻ മടിക്കാത്ത അത്രയും നീച മനസ്സുള്ള ആളുകളാണ്. മനു കണ്ടില്ലായിരുന്നെങ്കിൽ എന്താവും സംഭവിക്കുക എന്ന് പറയുന്നുണ്ട്.
ശിവൻ പറയുന്നുണ്ട്, ബാലേന്ദ്ര നീ ഇത്തവണ ഒന്ന് ക്ഷമിക്ക്, ഞാൻ എന്താ ഇനി നീ ഇതെല്ലാം ക്ഷമിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നോ, അലീനയെ ഇനി ഒരിക്കലും വീട്ടിൽ നിന്നോ എവിടെ നിന്നും ഇറക്കി വിടാൻ വേണ്ടി ശ്രമിക്കരുത്. ഇനി ഞങ്ങളുടെ കൂടെ തന്നെ അവളുണ്ടാവും. എന്നാലും ഇവനെ ഞാൻ വെറുതെ വിടാൻ വിചാരിച്ചിട്ടില്ല. ഇവന് എന്തായാലും ജയിലിൽ കിടന്ന് രണ്ട് ഉണ്ട കഴിക്കുമ്പോൾ മാത്രമേ ഇവന്റെ സ്വഭാവം നന്നാവുള്ളൂ എന്ന് പറയുന്നുണ്ട് ബാലചന്ദ്രൻ. അലീന പറയുന്നുണ്ട്, വേണ്ട അച്ഛാ നമുക്ക് പോവാം, ഈ കേസൊന്നും വേണ്ട, അവർക്കൊരു അബദ്ധം പറ്റിയതല്ലേ, വിട്ടേക്കാം എന്ന് പറയാണ്. ശിവൻ പറയുന്നുണ്ട്, കണ്ടോ അവൾക്ക് കംപ്ലൈന്റ് ഒന്നുമില്ല, നിനക്കാണല്ലേ കംപ്ലൈന്റ് എന്ന് പറയുന്നുണ്ട്. അവൾ എൻ്റെ മകളാണെന്നുണ്ടെങ്കിൽ എനിക്കാണ് കംപ്ലൈന്റ് കൊടുക്കാനുള്ള അവകാശം, അവൾ പറയുന്നത് നിങ്ങൾ നോക്കണ്ട എന്ന് പറയുന്നുണ്ട്. ശിവൻ പറയുന്നുണ്ട്, ഞങ്ങൾ നോക്കണ്ടായിരിക്കും, പക്ഷെ പോലീസ് അവള് പറയുന്നത് മാത്രമല്ലേ നോക്കുള്ളൂ, അവൾക്ക് കംപ്ലൈന്റ് ഇല്ലെങ്കിൽ പിന്നെ നിനക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അലീനയോട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്താ അലീന നിനക്ക് ഇവരാണോ വലുത്, നിനക്കെന്താ കംപ്ലൈന്റ് ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് അച്ഛ എന്ന് പറയുമ്പോൾ എന്താ നിനക്ക് കംപ്ലൈന്റ് ഇല്ലേ, നീ ഈ അച്ഛൻ പറയുന്നത് കേൾക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അച്ഛൻ്റെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് അലീന. കേട്ടില്ലേ, ഇവളെ എൻ്റെ മകളാണ്, ഞാൻ പറയുന്നതിനപ്പുറം അവൾ കടക്കില്ല, അതുകൊണ്ട് തന്നെ ഇവൻ ഇനി ജയിലിൽ ഉണ്ടതെന്ന് കിടക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. മനു പറയുന്നുണ്ട്, എന്തിനാണ് അച്ഛ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അച്ഛനും ഈ ചെറിയച്ഛൻ്റെ കൂടെ കൂടി എന്തിനാ ഇത്തരം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്? സത്യാവസ്ഥ അറിയാതെയാ നിങ്ങൾ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെല്ലാം നിങ്ങൾക്ക് ഒരുപാട് കുറ്റബോധം തോന്നും. ഇതെല്ലാം നിർത്ത്, എങ്ങനെയെങ്കിലും ആന്റിയുടെ സുഖപ്പെടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും എന്ന് പറയാണ്. നിനക്കല്ലെങ്കിലും ഇവരുടെ ഭാഗമാണല്ലോ എപ്പോഴും ശരി. വൈജ ഈ അവസ്ഥയിലാവാൻ കാരണം ഇവള് തന്നെയാണ്. പിന്നെ ഈ ബാലചന്ദ്രനും ഇവർ രണ്ടുപേരും കൂടിയാണ് ഞങ്ങളുടെ പെങ്ങളെ ഈ അവസ്ഥയിലാക്കിയത്. എന്നിട്ട് ഞങ്ങൾ ഇവരോട് ഇവരോട് ക്ഷമിക്കണമെന്നാണോ നീ പറയുന്നത് എന്ന് പറയുന്നുണ്ട്. അതെ, സത്യങ്ങളൊന്നും അറിയാതെയാണ് നിങ്ങൾ ഈ ചെയ്തു കൂട്ടുന്നത്. സത്യങ്ങളെല്ലാം അറിയുമ്പോൾ ഒരുപാട് കുറ്റബോധം തോന്നും നിങ്ങൾക്ക്. ഈ ചെയ്തതിനെല്ലാം പ്രായശ്ചിത്തം ചെയ്യാൻ കഴിയാതെ ഒരുപാട് വേദനിക്കേണ്ടി വരും. അതുകൊണ്ട് പറയാ, എല്ലാം ഇവിടം കൊണ്ട് നിർത്ത്. എന്താന്ന് വെച്ചാ വരുന്നത് വരുന്നിടത്ത് വെച്ച് നമുക്ക് കാണാം എന്ന് പറയുന്നുണ്ട്. ശേഷം രാജീവിനെ പോലീസ് കൊണ്ടുപോവാണ്. ഇതേ സമയം ശിവൻ വീണ്ടും ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, ബാലചന്ദ്ര അവന് വെറുതെ വിടാൻ വേണ്ടി നീ ഒന്ന് പറ, നീ കേസ് പിൻവലിക്ക്, ഞങ്ങൾ എന്ത് വേണേലും ചെയ്യാം എന്ന് പറയുന്നുണ്ട്. ഇല്ല, ഞാൻ കേസ് പിൻവലിക്കാൻ പോകുന്നില്ല. കാരണം ഇത്രയും വലിയ തെറ്റാണ് അവൻ ചെയ്തത്. എൻ്റെ മോളെ തട്ടിക്കൊണ്ട് പോയി അവൻ എന്തും ചെയ്യാൻ മടിക്കില്ല. അത്രയും നീച മനസ്സുള്ള ഒരുത്തനാണ് അവൻ. എന്നിട്ട് ഇതെല്ലാം ഞാൻ ക്ഷമിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് പറയാണ്. അച്ഛാ, ഞാൻ പറയുന്നത് കേക്ക്, എങ്ങനെയെങ്കിലും നമുക്ക് ഈ കേസ് വേണ്ട.
എന്തിനാ വെറുതെ ഓരോ പ്രശ്നങ്ങൾ? എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവർ തന്നെയല്ലേ, അതുകൊണ്ട് വേണ്ട, അവർക്ക് സത്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ടല്ലേ, നമുക്ക് കേസൊന്നും വേണ്ട, എനിക്ക് കുഴപ്പമില്ല അച്ഛാ എന്നെല്ലാം പറയുന്നുണ്ട് ബാലീന. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കും മോളെ, നിനക്കെല്ലാം ക്ഷമിച്ച് ക്ഷമിച്ചിട്ടാണ് ഇനി ഈ അവസ്ഥ വന്നത്. ഇനി ഇതിങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ഒരിക്കലും നിന്നെ ഇറക്കി വിടാൻ ഒരുത്തനും ധൈര്യപ്പെടരുത്. അതിനുവേണ്ടി തന്നെയാ അവനെ പോലീസിൽ ഏൽപ്പിച്ചത് ഞാൻ. ഇനി നിന്നെ ആര് തൊടുമ്പോഴും അവരൊന്ന് പേടിക്കും, അത് തന്നെയാണ് വേണ്ടത് എന്ന് പറയുന്നുണ്ട്. ശേഷം ബാലചന്ദ്രനും അലീനയും മനുവും കൂടി ഹോട്ടൽ മുറിയിൽ നിന്ന് പോകുന്നുണ്ട്. ശിവൻ പെട്ടെന്ന് തന്നെ ശിവന്റെ പരിചയക്കാർക്കെല്ലാം വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, രാജീവിനെ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കണം, അതിന് അവന് നമുക്ക് ജാമ്യം എടുക്കണം, കേസ് എടുക്കാതിരിക്കാനുള്ള എല്ലാ വഴികളും നോക്കണം എന്നെല്ലാം വിളിച്ച് പറയുന്നുണ്ട്. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വരാൻ പോകുന്ന എപ്പിസോഡിനായി കാത്തിരിക്കുക.